മറ്റൊരു പ്രധാന വാർത്തയിലേക്ക്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെ ED ഉടൻ ചോദ്യം ചെയ്യും. ഫെബ്രുവരി ആദ്യവാരം ഹാജരാകണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകി. ചോദ്യം ചെയ്യലിന് പിന്നാലെ പ്രതികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനും നീക്കം. ദേവസ്വം ബോർഡ് മുൻ അംഗം KP ശങ്കരദാസിന്റെ റിമാൻഡ് കാലാവധി ഇന്ന് പൂർത്തിയാവും. സജോ ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Sajo Devasya, very good morning. Sajo Devasya, അങ്ങനെ ഇ ഡിയുടെ ചോദ്യമുനയിലേക്ക് ആദ്യം മുരാരി ബാബു എത്തുന്നു. SIT പുറത്തു വിടുന്ന ഓരോരുത്തരെ ED പിടിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ്. SIT വിടുന്നു, ED പിടിക്കുന്നു. SIT വിടുന്നു, ED പിടിക്കുന്നു. ഇതാദ്യം മുരാരി ബാബുവിനെയാണ് ഇന്നിപ്പോൾ ED notice കൊടുത്തിരിക്കുന്നത്. വെള്ളിയാഴ്ചയ്ക്ക് മുമ്പ് അല്ലെങ്കിൽ വെള്ളിയാഴ്ച ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നാണോ മനസ്സിലാകുന്നത്? മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ ചോദ്യം ചെയ്യുമ്പോൾ അതിലെ മൊഴികൾ വളരെ പ്രധാനപ്പെട്ടതാണ്. മൊഴികളെല്ലാം കൊടുക്കാമെന്ന് SIT സമ്മതിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടക്കം ഈ മൊഴികൾ വെച്ചുകൊണ്ടൊരു അന്വേഷണമായിരിക്കുമോ ആദ്യഘട്ടത്തിൽ നടത്തുക? Sajo Devasya, good morning.
Doctor Arunkumar, good morning. അതായത് ഈ സീനിലേക്ക് ED നേരത്തെ തന്നെ എൻട്രി ചെയ്തതാണ്. അതിന്റെ ഭാഗമായുള്ള റെയ്ഡ് നടത്തിയും സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് 100 ഗ്രാം ഗോൾഡ് ബാർ കണ്ടെടുത്തു. ആദ്യഘട്ട മരവിപ്പിക്കൽ, അതായത് സ്വത്ത് മരവിപ്പിക്കൽ നടപടി പൂർത്തിയാക്കി. പക്ഷേ പിന്നീടുള്ളൊരു പ്രശ്നം, പ്രതികൾ, അതായത് SIT കണ്ടെത്തിയ പ്രതികളൊക്കെ ജയിലിലായിരുന്നു. ആദ്യം പുറത്തിറങ്ങിയ മുരാരി ബാബുവിൽ നിന്ന് ആദ്യം തുടങ്ങുന്നു എന്നാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതായത് നോട്ടീസ് നൽകിയിട്ടുണ്ട്, വെള്ളിയാഴ്ചക്കകം ചോദ്യം ചെയ്യൽ നടപടികളിലേക്ക് കടക്കും വിധമായിരിക്കും കാര്യങ്ങൾ എന്നാണ്. അതായത് ഫെബ്രുവരി ആദ്യവാരം എന്തായാലും ആ നടപടിയിലേക്ക് പോവുക എന്ന തീരുമാനം നേരത്തെ തന്നെ ഇഡിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതായത് ആ മുരാരി പുറത്തിറങ്ങിയതിന് തൊട്ടു പിന്നാലെ തന്നെ. അതിനുശേഷം ഇനിയും ആരൊക്കെ പുറത്തിറങ്ങുന്നു അവർക്കൊക്കെ നേരെ ഇഡിയുടെ അടുത്തേക്ക് വരാം എന്ന രൂപത്തിലായിരിക്കും കാര്യങ്ങൾ എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്ന് മാത്രമല്ല, ഇഡിയുടെ നിയമം, അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സംബന്ധിച്ചിടത്തോളം നിയമം അനുവദിക്കുന്നത് പ്രകാരം, അതായത് സംശയകരമായ പങ്കാളിത്തമുണ്ട് എന്ന വിശ്വസനീയമായ വിവരം ലഭിച്ചു അല്ലെങ്കിൽ സംശയമുണ്ടായി എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നടപടികളിലേക്ക് കടക്കാം. അങ്ങനെ വരുമ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ആദ്യം ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് സ്വത്ത് മരവിപ്പിക്കൽ, അതായത് സ്വത്ത് കണ്ടുകെട്ടലടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് പോകാം. പിന്നീട് അത് നിയമപരമായി അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് അതാത് വ്യക്തികൾക്ക് കോടതിയുടെ അനുമതിയോടുകൂടി മാത്രമേ അത് പിൻവലിക്കാൻ കഴിയുകയുള്ളൂ, അല്ലെങ്കിൽ ആ നിയമപരമായ പ്രശ്നത്തിൽ നിന്ന് ഊരാൻ കഴിയുകയുള്ളൂ എന്നതൊരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഇതേ സമാനമായ രൂപത്തിൽ തന്നെ SITയോട് നേരത്തെ ചോദിച്ചത് ഈ പ്രധാനപ്പെട്ട പ്രതികളുടെ ഒക്കെ മൊഴികളുടെ വിശദാംശങ്ങളാണ്, അതിന്റെ പകർപ്പുകളാണ്, അല്ലെങ്കിൽ അതിൽ ആരെയൊക്കെ സംശയകരമായി ആരെയൊക്കെ പരാമർശിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ സ്വാഭാവികമായും EDക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ കഴിയും എന്നത് വളരെ പ്രധാനമാണ്. SIT ഒരുപക്ഷെ ഒരു മൊഴിയിലെ പരാമർശിച്ച ഒരു പേരിന്റെ അടിസ്ഥാനത്തിൽ മാത്രം SIT ഒരു നടപടിയിലേക്ക് പോവുകയില്ല. പക്ഷേ കേന്ദ്ര ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അവർക്ക് ഈ കാര്യത്തിൽ ഏതെങ്കിലും നിലയ്ക്ക് സംശയമുണ്ട് എന്ന് പരാമർശിക്കപ്പെട്ടു പോകുന്ന ഈ മൊഴിയിൽ പരാമർശിച്ചു പോയ ആളുകളുമാവാം, അവരെയൊക്കെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാം എന്ന് മാത്രമല്ല, ഉന്നതരായ ആരെയും ഇതിൽ ഇതിനകം തന്നെ കേരളം ചർച്ച ചെയ്ത പല ആളുകളെയും അവർക്ക് വിളിച്ചു വരുത്താം, ചോദ്യം ചെയ്യാം എന്നത് വളരെ പ്രധാനമാണ്. അത് രാഷ്ട്രീയ കേരളത്തെ സംബന്ധിച്ച് അതിന്റെ പൊതുവായ രാഷ്ട്രീയത്തിൽ കൂടി അത് പ്രധാനമാകുന്നുണ്ട് പല കാരണങ്ങൾ കൊണ്ട്.
Yes,
അതാരും ആകാം. ഇപ്പോൾ ആ പട്ടികയിൽ പേരുള്ളവരോ ഇല്ലാത്തവരോ ആരോപണ വിധേയരോ അല്പമൊക്കെ ധൈര്യത്തോടു കൂടി പുറത്തു നിൽക്കുന്നവർ എന്ന് അവകാശപ്പെടുന്നവരൊക്കെ ഇ ഡിയുടെ റഡാറിലേക്ക് വരാം എന്നത് വളരെ പ്രധാനമാണ്. ഇത് കൂടാതെ ശബരിമല കൂടാതെ സ്മാർട്ട് ക്രിയേഷൻസ് വഴി നടന്നിരിക്കുന്ന മറ്റിടപാടുകളിലും ഇ ഡിയുടെ പരിശോധനയുണ്ടാകും.
Okay, thank you Saju Devasya. അങ്ങനെ ഇ ഡി സീനിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഇനി ഇ ഡി കളം പിടിക്കുമോ എന്നതാണ് അറിയേണ്ടത്. സ്വർണ്ണക്കൊള്ള എന്തായാലും തെരഞ്ഞെടുപ്പ് വരെ കത്തി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ SIT നടത്തുന്ന അന്വേഷണമാണ്. ഹൈക്കോടതി അതിൽ തൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇ ഡി അത് പരിശോധിക്കുന്നത് സാമ്പത്തിക വശം മാത്രമാണ്. ഇതിൽ നിന്ന് സാമ്പത്തിക ലാഭം ഇവരുണ്ടാക്കിയിട്ടുണ്ടോ, ഏതൊക്കെ തരത്തിലുള്ള ഇടപാടുകൾ നടന്നു, സുഭാഷ് കപൂർ മോഡലിലുള്ള അന്താരാഷ്ട്ര കൊള്ളയാണോ നടന്നിരിക്കുന്നത്, പണം മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ, ഏതെങ്കിലും രീതിയിൽ കള്ളപ്പണം വെളുപ്പിക്കൽ ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ടോ, PMLA act പ്രകാരമുള്ള കുറ്റകൃത്യം നടന്നിട്ടുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇ ഡി പരിശോധിക്കാൻ പോകുന്നത്. ആദ്യം മുരാരി ബാബുവിനെ പിടിക്കുന്നു, അതിനുശേഷം ബാക്കി ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് പിടിക്കുന്നു. SIT വിടുന്നു, ഇ ഡി പിടിക്കുന്നു, SIT വിടുന്നു, ഇ ഡി പിടിക്കുന്നു. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം SIT വിട്ടത് മുരാരി ബാബുവിന്, ഇ ഡി പിടിച്ചു. ഇനി വരാൻ പോകുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി പുറത്തിറങ്ങുമോ എന്തോ. ഉണ്ണികൃഷ്ണൻ പോറ്റിയെങ്ങാനും പുറത്തിറങ്ങിയാൽ പിന്നെ SITക്ക് മുഖം രക്ഷിക്കാൻ പറ്റൂല, അത്രയ്ക്ക് നാണം കെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. കാരണം ഒന്നാമത്തെ പ്രതി തന്നെ ഈ കേസിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയാൽ ഫെബ്രുവരി 3-ാം തീയതി പുള്ളിയുടെ 90 ദിവസം കഴിയും രണ്ടാമത്തെ കേസിൽ. എന്തായാലും നമ്മൾ കാത്തിരിക്കുകയാണ്. SIT അതിനുള്ളിൽ ചില നീക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട്, കണ്ടറിയാം.